അങ്ങനെ അഭിയുടെ മനസ്സിൽ അഭി കരുതിയിരിക്കുന്നത് ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് എന്നാണ്. എന്നാൽ പലർക്കും സത്യങ്ങൾ അറിയാന്നുള്ള കാര്യമൊന്നും അഭിക്കറിയില്ലല്ലോ. അങ്ങനെ ഒരു ബ്രാഞ്ച് കിട്ടിയ സന്തോഷത്തിലാണ് അഭി. ഈ സമയത്ത് മറ്റേ സ്വർണ്ണപ്പണിക്കാരൻ അഭിയെ വിളിക്കുന്നുണ്ട്. സാറേ, എൻ്റെ മകൾക്ക് ചികിത്സയ്ക്കായിട്ട് കുറച്ച് കാശ് വേണം എന്ന് ചോദിക്കുകയാണ്. അഭി പറയുന്നുണ്ട്, തനിക്ക് തരാനുള്ള കാശെല്ലാം ഞാൻ തന്നതല്ലേ? ശരിയാണ്, സാറെനിക്ക് തന്നതാണ്. പക്ഷേ ഇത് ചോദിക്കുന്നത് ശരിയല്ലെന്നും എനിക്കറിയാം. സാറ് ചെയ്ത തെറ്റിന് കൂട്ടുനിന്നതുകൊണ്ടല്ല ഞാനിത് ചോദിക്കുന്നത്. എൻ്റെ മകളുടെ ചികിത്സയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അതും 10 ലക്ഷം രൂപ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഡോ, ഞാനതിനിവിടെ ധർമ്മസ്ഥാപനമൊന്നും നടത്തുന്നില്ല. എനിക്ക് തരാനായിട്ട് എൻ്റെ കയ്യിൽ അത്രയും കാശും ഇല്ല. തനിക്ക് തരാനുള്ള കാശ് ഞാൻ ഓൾറെഡി തന്നു കഴിഞ്ഞു. ഇനി എന്നെ മേലാ വിളിച്ചു പോകരുത് എന്നിങ്ങനെ അഭി പറയുന്നുണ്ട്. സാറേ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, വേണ്ട, ഇനി ഇതെൻ്റെ പേരും പറഞ്ഞ് എന്നെ ഒറ്റാനെങ്ങാനുമാണ് നിൻ്റെ ഉദ്ദേശമെങ്കിൽ ഞാൻ ഇത് നിൻ്റെ പേര് തിരിച്ചു വെക്കും. നീ തന്നെയാണ് ഇതെല്ലാം ചെയ്തതെന്നും എനിക്കിതിലൊരു പങ്കുമില്ലെന്നും പറഞ്ഞ് നിന്നെ ഞാൻ കോടതി കയറ്റും എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. അതിനുശേഷം അയാൾ ആകെപ്പാട് സങ്കടപ്പെട്ടിങ്ങനെ ജ്വല്ലറിയിലിരിക്കുന്നത് ആദർശ് കാണുന്നുണ്ട്. ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പറ്റിയത് താങ്കൾക്ക് എന്നിങ്ങനെ ആദർശ് ചോദിക്കുന്നുണ്ട്. സാറേ അത് പിന്നെ എൻ്റെ മോൾക്ക് ചികിത്സയ്ക്കായിട്ടൊരു അത്യാവശ്യമായിട്ടൊരു 10 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. അവൾക്ക് ഒരു സർജറി വേണമെന്നാണ് പറഞ്ഞത്. ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് കാശ് തരാമെന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം ആദർശ് അവിടുത്തെ ഒരു സ്റ്റാഫിനെ പറഞ്ഞു വിട്ട് അവരുടെ വീട്ടിലെ സ്ഥിതിയെ പറ്റിയൊക്കെ ഒന്ന് അന്വേഷിക്കുന്നുണ്ട്. അയാളുടെ അവസ്ഥ അറിഞ്ഞപ്പോൾ ആകെപ്പാടെ തകർന്ന അവസ്ഥയിലാണ് ആദർശ്. ഇയാളുടെ കുട്ടിക്ക് തീരെ സുഖമില്ല, ഓപ്പറേഷൻ ചെയ്യണം ഉടനെ തന്നെ. അതിന് ഇയാളുടെ കയ്യിലാണെ അധിക വരുമാനവുമില്ല. ഇയാളുടെ പൈസ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഓപ്പറേഷൻ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവുകയാണ്. അതും ആ കുട്ടിയുടെ ജീവന് തന്നെ ആപത്താകും. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ ആദർശ് എല്ലാ കാര്യങ്ങളും വിളിച്ച് മുത്തശ്ശനോട് പറയുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, വർഷങ്ങളായിട്ട് എൻ്റെ ഒരു വിശ്വസ്തനായിരുന്നു അയാൾ. അതുകൊണ്ട് അയാളുടെ ഏതാവശ്യവും എത്രയും പെട്ടെന്ന് തന്നെ നമ്മളത് നടത്തി കൊടുക്കണം. എത്രയും പെട്ടെന്ന് തന്നെ ആ കുട്ടിയെ അടുത്തുള്ള ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിലേക്ക് മാറ്റ്, എന്നിട്ട് അവളുടെ ചികിത്സാ ചെലവ് മൊത്തം നമുക്ക് ഏറ്റെടുക്കാം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ആദർശിനോട് പറയുന്നുണ്ട്. ആദർശ് അപ്പോൾ തന്നെ അയാളുടെ അരികെ പോയി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ മുത്തശ്ശനോട് എല്ലാ വിവരങ്ങളും പറഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ മോളെ അടുത്തുള്ളൊരു നല്ല ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ. ചെലവുകളും മറ്റെല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിക്കോളാം, താനൊന്നും അറിയണ്ട. താങ്കൾ മുത്തശ്ശൻ്റെ ഏറ്റവും നല്ല വിശ്വസ്തനായ പണിക്കാരനായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇനിയൊന്നും പേടിക്കാനില്ല. ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. താങ്കളെ മുത്തശ്ശന് അത്രയ്ക്ക് വിശ്വാസമാണ്, അത്രയ്ക്കും വിശ്വസ്തനാണെന്നാണ് മുത്തശ്ശൻ എന്നോട് പറഞ്ഞത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദർശം അയാളോട് പറയുന്ന സമയത്ത് അയാളുടെ മനസ്സിനാകെ വേദന ഉണ്ടാകുന്നുണ്ട്.
താൻ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ഓർത്ത് തന്നെ അയാളുടെ മനസ്സുകൊണ്ട് അയാൾ സ്വന്തമായി തന്നെ വേദന എടുക്കുന്നുണ്ട്. അയാൾക്ക് വളരെയധികം വിഷമിക്കുന്നുണ്ട്. അയാൾ മനസ്സിലോർക്കുകയാണ്, ഇത്രയധികം എന്നെ വിശ്വസിക്കുന്ന, എന്നെ മനസ്സിലാക്കിയ ഒരാളെയാണല്ലോ ദൈവമേ ഞാൻ ഇതുവരെ ചതിച്ചത്. അയാൾക്ക് ആ കുറ്റബോധം താങ്ങാനാവുന്നില്ല. അയാൾ മാനസികമായി വല്ലാതെ തകർന്നു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് ആ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അങ്ങനെ ആദർശ് ആ ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങളും നോക്കുകയും അക്കൗണ്ടിലേക്ക് കാശ് അയച്ചു കൊടുക്കുകയും ആ കുട്ടിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓപ്പറേഷനൊക്കെ കഴിയുന്നുണ്ട്. ഇയാൾക്കാണെങ്കിൽ കുറ്റബോധം കാരണം സഹിക്കാൻ വയ്യ. മുത്തശ്ശനാണെങ്കിൽ ആ കുട്ടിയെ കാണാനായി ഹോസ്പിറ്റലിലേക്കും വരുന്നുണ്ട്. വന്ന് കണ്ട് കുട്ടിയെ അനുഗ്രഹിച്ചിട്ടാണ് മുത്തശ്ശൻ അവിടുന്ന് പോയത്. ഇയാളോട് കുറച്ച് ദിവസം ജോലിക്ക് വരണ്ട എന്നും മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയാൾക്ക് ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും കുറ്റബോധം കാരണം ഒരു തുള്ളി ഉറങ്ങാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. അയാൾ ഭാര്യയോട് നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഭാര്യ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊരു നന്ദി കെട്ടവനാ, ഇത്രയും കാലം നമ്മുടെ കുടുംബം തീറ്റിപ്പോറ്റിയത് തന്നെ അദ്ദേഹം കാരണമല്ലേ? നിങ്ങൾക്ക് അവിടെ ഒരു ജോലി തന്നതും അദ്ദേഹമല്ലേ? എന്തിന് നമ്മുടെ മൂത്ത മോളെ കെട്ടിച്ചയച്ചതും മകന് ജോലി മേടിച്ചു കൊടുത്തതും എല്ലാം അദ്ദേഹം കാരണമല്ലേ? എന്നിട്ട് അതെല്ലാം മറന്നിട്ടാണോ നിങ്ങൾ ഇമാതിരി ചതി അവരോട് ചെയ്തത്? അത് പിന്നെ അന്ന് നമ്മുടെ മകൻ്റെ ജോലിക്ക് ആവശ്യമായിട്ട് കുറച്ച് കാശ് അത്യാവശ്യമായി വന്നില്ലേ? അന്ന് അഭി പറഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. അഭി അതിനുള്ള കാശ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വേറൊന്നും തോന്നിയില്ല. മാസം മാസം കിട്ടുന്ന പൈസയിൽ നിന്ന് നോക്കിയിരുന്നാൽ നമ്മുടെ മോൻ്റെ ജോലി ശരിയാവില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനന്ന് അങ്ങനെയൊക്കെ ചെയ്തത്. വേണ്ട, ഇനിയൊന്നും പറയണ്ട. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് നടന്ന സംഭവങ്ങളെല്ലാം അദ്ദേഹത്തോട് പറയാൻ നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ ഭാര്യ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ അയാൾക്കും അത് ശരിയാണെന്ന് തോന്നുകയാണ്. അങ്ങനെ അയാൾ കുട്ടിയെ ഭാര്യയെയും മൂത്ത മകളെയൊക്കെ ഏൽപ്പിച്ചിട്ട് അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ്. ഈ സമയം അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും നവ്യയും അവരെല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആഹാ, താങ്കൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? കുട്ടിയുടെ കൂടെ ഹോസ്പിറ്റലിൽ തന്നെ നിന്നാൽ പോരായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി. വേണ്ട, നന്ദി വാക്കോ മറ്റോ ഒക്കെ ആണെങ്കിൽ അതൊന്നും പറയണ്ട. ഇത്രയും കാലം എൻ്റെ വിശ്വസ്തനായി നിന്ന എൻ്റെ ഒരു ജോലിക്കാരനല്ലേ താങ്കൾ? അപ്പോൾ താങ്കൾക്കൊരാവശ്യം വരുമ്പം ഞാൻ വേണ്ടേ അത് നടത്തിത്തരാൻ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ സാർ എന്ന് പറഞ്ഞ മുത്തശ്ശൻ്റെ കാൽക്കലേക്ക് വീഴുന്നുണ്ട്. അപ്പോഴേക്കും ഇതൊക്കെ കണ്ടുകൊണ്ട് എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അഭി മാത്രം അവിടെ ഉണ്ടായിരുന്നില്ല. താൻ എഴുന്നേറ്റേ, താൻ എന്തൊക്കെയായി കാണിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ അതൊക്കെ എൻ്റെ കടമയാണ്, പിന്നെന്തിനാ താൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. സാർ അതല്ല സാർ. എന്താടോ കാര്യം പറ താൻ എന്നിങ്ങനെ പറയുന്നുണ്ട്. സാർ ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, താൻ എന്ത് തെറ്റായി ചെയ്തത്?
ഇത് കേൾക്കുമ്പോൾ അയാൾ വിങ്ങിപ്പൊട്ടി കരയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, താൻ പറയടോ, താൻ എന്ത് തെറ്റാ ചെയ്തത്? അപ്പോഴത്തേക്കിനും ആദർശം പറയുന്നുണ്ട്, താങ്കൾ എന്തിനാ ഇങ്ങനെ കരയുന്നത്, എന്താ കാര്യം, അത് പറ എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് പിന്നെ സാറേ, 2-3 മാസം മുമ്പ് നമ്മുടെ ജ്വല്ലറിയിൽ ഒരു സ്വർണ്ണക്കടത്ത് സംഭവം നടന്നില്ലേ? കള്ളസ്വർണം വന്ന് അത് വിൽക്കുകയൊക്കെ ചെയ്തില്ലായിരുന്നോ? അതിൻ്റെ കാരണക്കാരൻ ഞാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശനും ആദർശമൊക്കെ ഞെട്ടിപ്പോകുന്നുണ്ട്. താൻ എന്താ പറഞ്ഞേ, അതിനെല്ലാം കാരണം താനാണെന്നോ? അതെ സാർ, ഒരാൾ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഒരാൾ പറഞ്ഞിട്ടോ? ആര് എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, സാറേ അത് പിന്നെ അബി പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഇത് കേട്ട് മുത്തശ്ശൻ ഞെട്ടിപ്പോവാണ്. ആര്, അബിയോ? അതെ, അബി സാറ് പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് അങ്ങനെയൊക്കെ ചെയ്തത്. അതിൻ്റെ തെളിവും എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ അയാളുടെ ഫോണിൽ നിന്നും അബി തനിക്ക് കാശ് നൽകിയതും ഇങ്ങനെയൊരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞതും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അയാൾ ഫോണിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം മുത്തശ്ശനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. സാർ, അന്നെനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. അന്ന് എൻ്റെ മകൻ്റെ ജോലിക്ക് ആവശ്യമായിട്ട് ഒരുപാട് പണത്തിന് ആവശ്യം വന്നു. ആ സമയത്താണ് അബി സാർ എൻ്റെ അരികെ വന്നതും ഇങ്ങനൊരു കാരണം ചെയ്യണമെന്ന് പറഞ്ഞതും. അന്നത്തെ അവസ്ഥയിൽ അതുകൊണ്ടാണ് ഞാൻ അന്ന് അതങ്ങനെ ചെയ്യാൻ കൂട്ടുനിന്നത്. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിരുന്നു അങ്ങനെ ചെയ്യണ്ട, വേണ്ട വേണ്ട എന്ന്. പക്ഷേ അബി സാർ അതൊന്നും കേട്ടില്ല. ഇത് ചെയ്തു കഴിഞ്ഞപ്പോഴും ഞാൻ പലതവണ പറഞ്ഞതാ ഞാനിത് സാറിൻ്റെ അരികെ വന്ന് പറയുമെന്ന്. അതൊന്നും അബി സമ്മതിച്ചില്ല. ഇപ്പോഴാണെങ്കിൽ അതെല്ലാം ചെയ്തത് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞ് എന്നെ കുടുക്കുമെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോളുടെ ആവശ്യം വന്നപ്പോൾ ഞാൻ ആദ്യം അബിയെയാണ് വിളിച്ചത്. പക്ഷേ അയാൾ എന്നെ സഹായിച്ചില്ല. എനിക്കിപ്പോൾ ഒരു ബ്രാഞ്ച് ഉണ്ടെന്നും പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന കാശ് എനിക്ക് തന്നെ തികയുന്നില്ല എന്നുമൊക്കെ പറഞ്ഞ് അയാൾ എന്നെ ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം ഞാൻ ആദർശ സാറിനോട് പറഞ്ഞപ്പോഴാണ് എൻ്റെ മകളുടെ ജീവൻ തന്നെ എനിക്ക് തിരിച്ചു കിട്ടിയത്. അതും കൂടെ ആയപ്പോൾ കുറ്റബോധം കാരണം എനിക്ക് ഉണ്ണാനും ഉറങ്ങാനും പറ്റാത്ത അവസ്ഥയായി. എങ്ങനെയെങ്കിലും സാറിൻ്റെ അരികെ വന്ന് തെറ്റുകളെല്ലാം ഏറ്റു പറയണമെന്ന് എനിക്ക് തോന്നി എന്നും പറഞ്ഞ് അയാൾ കരയുകയാണ്. അതുമാത്രമല്ല, ഈ കേസ് അന്വേഷിക്കുന്ന പോലീസുകാരനും അഭിസാറ് കാശ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേസന്വേഷണം മന്ദഗതിയിൽ പോകുന്നത്. അയാളതൊന്നും അന്വേഷിക്കില്ല. കുറച്ചു കാലം കഴിയുമ്പോഴത്തേനും കേസിൻ്റെ കാലാവധി കഴിഞ്ഞു എന്നും പറഞ്ഞ് ക്ലോസ് ചെയ്യാനാണ് അവരുടെ പദ്ധതി. ഇതെല്ലാം കേട്ട് നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശ ഇതൊന്നും വിശ്വസിക്കല്ലേ, ഇയാൾ നുണ പറയുകയാണ്, ഇയാളെക്കൊണ്ട് ചിലപ്പം ആദർശേട്ടനാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നവ്യ അനാവശ്യം പറയരുത്, ഞാനിതൊന്നും അറിഞ്ഞിട്ട് കൂടിയില്ല. അന്നീ സ്വർണം പോയ സംഭവത്തിൽ ഞാൻ അതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്, ആരാ ഇതിന് പിന്നിലെന്ന്.
എനിക്കിതുവരെ ഒരു എത്തും പിടിയും കിട്ടിയില്ല. ഇപ്പോഴാണ് ഇദ്ദേഹം ഇങ്ങോട്ട് വന്നത് പറയുന്നത്. ഇതെല്ലാം കേട്ട് നവ്യ പറയുന്നുണ്ട്, അഭിയേട്ടൻ കാശ് കൊടുത്തപ്പം അങ്ങോട്ട് ചെരിഞ്ഞെന്നാണല്ലോ ഇയാൾ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇയാൾക്ക് ഇപ്പോഴും കാശിന്റെ ആവശ്യം ഇഷ്ടം പോലുണ്ട്. അപ്പോൾ ആദർശേട്ടനും കാശ് കൊടുത്ത് ഇതൊക്കെ പറയിപ്പിച്ചാന്ന് ആർക്കറിയാം എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ഇയാൾ കാണിച്ച വീഡിയോ ഒക്കെ എന്താ നവ്യേ? ആർക്കും ഇതൊന്നും കണ്ടിട്ടൊന്നും മനസ്സിലായില്ലെങ്കിലേ ഞാനതൊന്നുകൂടെ കാണിക്കാം എന്നും പറഞ്ഞ് ആദർശിനെ കൊണ്ട് വീഡിയോ TV-യിൽ പ്ലേ ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോയ്ക്കുള്ളിൽ പറയുന്നുണ്ട് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ താൻ ചെയ്യണം, അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന കാശിന്റെ പകുതി തനിക്കാണെന്നും ഒക്കെ പറയുന്നുണ്ട്. എന്നുള്ള ഡീലിനെ പറ്റി സംസാരിക്കുന്നതും ആ കള്ളത്തരങ്ങൾ ചെയ്യാൻ എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമാണെന്നുള്ള കാര്യവും എല്ലാം അഭി പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ വീഡിയോയിലുണ്ട്. അതുപോലെ ഇതൊക്കെ ചെയ്യുന്നതിന്റെ പ്രതിഫലമായിട്ട് അയാൾക്ക് ക്യാഷ് കൊടുക്കുന്നതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിന്റെ തെളിവുകളും ഇയാളുടെ കയ്യിലുണ്ട്. സാർ, ഇത് മാത്രമല്ല എന്നും പറഞ്ഞ് അയാൾ അഭി അയച്ച മെസ്സേജുകളും കാണിച്ചു കൊടുക്കുകയാണ്. താൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ടെന്നും ഇതെങ്ങാനും താൻ ആരോടെങ്കിലും പറയാനോ വീട്ടിൽ ചെന്ന് പറയാനോ എങ്ങാനും ശ്രമിച്ചാൽ തന്റെ കുടുംബത്തെ വെച്ചേക്കില്ല എന്ന് ഭീഷണിപ്പെടുത്തുന്നതും അങ്ങനെയുള്ള മെസ്സേജുകളും വീഡിയോസുകളും എല്ലാം തന്നെ മുത്തശ്ശനെയും ബാക്കിയുള്ളവരെയും അയാൾ കാണിച്ചു കൊടുക്കുകയാണ്. ഇതുകൂടി കണ്ടു കഴിഞ്ഞപ്പോൾ നവ്യ ആകെ ഒരു തകർന്ന അവസ്ഥയിലാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, നവ്യെ, അഭി ആരാണെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ നീ അവന്റെ ഭാര്യയാണ്. അതുകൊണ്ടാണ് പല കാര്യങ്ങളും ഞങ്ങൾ നിന്നിൽ നിന്നും മറച്ചു വെക്കുന്നത്. സാരമില്ല, എന്തായാലും എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞല്ലോ. എന്നാലും അവൻ കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടി പോലീസിന് കാശ് കൊടുത്തെന്ന്. നവ്യേ, ഇനിയിപ്പം ഞങ്ങൾക്കിതിങ്ങനെ വെച്ചോണ്ടിരിക്കാൻ സാധിക്കില്ല. നിന്നെ ഇപ്പം നിന്റെ ഭർത്താവ് സ്നേഹിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ എനിക്ക് അവൻ ചെയ്ത തെറ്റ് കാണാതിരിക്കാൻ സാധിക്കില്ല എന്നിങ്ങനെ മുത്തശ്ശൻ പറയുമ്പം നവ്യ പറയുകയാണ്, ശരിയാ, അന്നൊരു കാശിന് അത്യാവശ്യം വന്നപ്പോൾ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തു. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടൻ ചെയ്ത തെറ്റെന്താ മുത്തശ്ശൻ കാണുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് നവ്യ. ആദർശേട്ടൻ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ച് വഞ്ചിച്ച് അവൾക്കൊരു കുട്ടിയും ഉണ്ടായിട്ട് അവളെ ഉപേക്ഷിച്ചിട്ടാണ് എന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി വന്നത്. അന്ന് മുത്തശ്ശൻ പറഞ്ഞതിന്റെ പേരിലാണ് എന്റെ അനിയത്തിനെ വിവാഹം കഴിച്ചത്. അങ്ങനെ അവളെയും വഞ്ചിച്ച് മറ്റൊരു പെൺകുട്ടിയെയും വഞ്ചിച്ച് എന്തിന് ഈ കുടുംബത്തെ മുഴുവൻ വഞ്ചിച്ച ആളാണ് ആദർശേട്ടൻ. ആ ആദർശേട്ടനോട് ക്ഷമിക്കാമെങ്കിൽ പിന്നെ എന്റെ അഭിയേട്ടനോട് ക്ഷമിച്ചാൽ എന്താണ് കുഴപ്പമെന്ന് നവ്യ ചോദിക്കുകയാണ്. കാര്യങ്ങളൊന്നും തന്നെ നവ്യ അറിയാത്ത സ്ഥിതിക്ക് അഭിയെ കുറ്റം പറയാനും ശിക്ഷിക്കാനും വയ്യാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് മുത്തശ്ശൻ. അപ്പോഴേക്കുമായിരിക്കും അഭി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ് അഭി. അപ്പോഴാണ് അഭിക്ക് കൂട്ടുനിന്ന സ്വർണ്ണപ്പണിക്കാരനെ അഭി കാണുന്നത്. അയാളെ കണ്ടയുടനെ ഒരു ഫ്യൂസ് പോയതുപോലെ നിൽക്കുകയാണ് അഭി. മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ പതറണ്ട, നീ ഇയാൾക്ക് കൊടുത്ത കാശും ബാക്കി ഡീലിങ്സിൻ്റെ എല്ലാ വീഡിയോസും ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു, എല്ലാം കാണിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പോഴേക്ക് നവ്യ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അഭി നീ പേടിക്കൊന്നും വേണ്ട, നീയാണ് തെറ്റ് ചെയ്തെങ്കിലും അതിവിടെ ക്ഷമിക്കാൻ ഇവിടെ എല്ലാവർക്കും പറ്റും. ആദർശേട്ടൻ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും ആദർശേട്ടനെ ഇവിടുന്ന് ആരും പുറത്താക്കിയില്ലല്ലോ, MD സ്ഥാനവും പോയില്ല. അതുകൊണ്ട് ഇവിടെ നിന്നെ ആരും ഒന്നും പറയാനും പോകുന്നില്ല, പുറത്താക്കാനും പോകുന്നില്ല, നീ പേടിക്കണ്ട. പിന്നെ നീ കുറച്ച് കാശല്ലേ അടിച്ചു മാറ്റിയുള്ളൂ, അല്ലാതെ കണ്ട പെണ്ണുങ്ങളുടെ ജീവിതമൊന്നും നശിപ്പിച്ചില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുന്നുണ്ട്. അഭി അപ്പം മനസ്സിലോർക്കുകയാണ്, ഓ സമാധാനമായി, ഇവള് സപ്പോർട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഇനി ആരും ഒന്നും പറയാനൊന്നും പോകുന്നില്ല. ആദർശിൻ്റെ മേലെ ഇങ്ങനൊരു പഴിയുള്ളത് കൊണ്ട് ഈ കേസ് തേഞ്ഞു മാഞ്ഞു പൊക്കോളും എന്നിങ്ങനെ അഭി മനസ്സിൽ കരുതുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നവ്യെ നീയൊന്നും മിണ്ടാതിരിക്കുക, അതെങ്ങനെ ശരിയാകും? അഭിയാണെങ്കിൽ നമ്മുടെ ജുവലറിയിലാണ് തിരിമറി നടത്തിയിരിക്കുന്നത്. അപ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, അതൊന്നും പറയാനുള്ള യോഗ്യത ആദർശേട്ടനില്ല. അഭി കമ്പനിയിലാണ് കാണിച്ചതെങ്കിൽ ആദർശേട്ടൻ വീടിനുള്ളിലാണ് കാണിച്ചത്. എൻ്റെ അനിയത്തിയോടും എൻ്റെ വീട്ടുകാരോടും എൻ്റെ കുടുംബക്കാരോടും എല്ലാവരോടും. അതൊന്നും എന്താ ആദർശേട്ടൻ പറയാത്തത് എന്ന് നവ്യ ചോദിക്കുകയാണ്. ആദർശും ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഇങ്ങോട്ട് ബാ അഭി, ആരും എന്ത് വേണേലും പറഞ്ഞോട്ടെ, ആരും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നീ ചെയ്തത് കാശിൻ്റെ ആവശ്യം കൊണ്ടായല്ലേ? നിനക്ക് 50,000 രൂപ ശമ്പളം തന്നിട്ട് ആ കമ്പനിയുടെ തലപ്പത്ത് കയറിയിരിക്കുവാണല്ലോ എല്ലാ തെറ്റുകളും ചെയ്ത നിൻ്റെ ഏട്ടൻ. ആ ഏട്ടൻ ലക്ഷക്കണക്കിന് രൂപ അടിച്ചു മാറ്റുന്നുണ്ടായിരിക്കും ആ അക്കൗണ്ടിൽ നിന്ന്. എന്നിട്ടാണ് നിനക്ക് വെറും 50,000 രൂപ ശമ്പളം തന്ന് നിന്നെ ഒതുക്കി നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അവന് ചിലപ്പോൾ അതിൽ നിന്ന് കുറച്ച് കാശൊക്കെ അടിച്ചു മാറ്റേണ്ടതായിട്ട് വരും. അതൊന്നും ആരും വലിയ കാര്യമാക്കേണ്ടതൊന്നുമില്ലെന്ന് പറഞ്ഞ് അഭിയെ വിളിച്ചുകൊണ്ട് നവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. അനാമിക ജാനകിയോട് ചോദിക്കുന്നുണ്ട്, എന്തായാലും ആദർശേട്ടനിട്ട് നല്ലൊരു കൊട്ട് തന്നെയല്ലേ മേ കിട്ടിയത്? ജലജയാണേലും അവിടുന്ന് ഒന്നും മിണ്ടാതെ കയറിപ്പോവുകയാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ മുത്തശ്ശൻ്റെ വായിൽ നിന്നും കയ്യിൽ നിന്നൊക്കെ കിട്ടുമെന്നുള്ള പേടി കൊണ്ടാണ് ജലജ അവിടെ നിന്നും പെട്ടെന്ന് പോകുന്നത്. നേരെ പോകുന്നത് അഭിയുടെ അടുത്തേക്കാണ്. എടാ നീ എന്താടാ ഈ ചെയ്തത്? നീ ഇതൊക്കെ ചെയ്തിട്ട് നീ എന്താ എന്നോടൊന്നും പറയാഞ്ഞത്? അമ്മയോട് ഞാൻ പറഞ്ഞതാ, അമ്മ മറന്നുപോയോ? ഓ ആ കേസാണോ? എന്നിട്ട് എത്ര രൂപ കിട്ടിയടാ? ആ അതൊക്കെ കിട്ടി. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് കുറച്ച് സ്വർണ്ണമൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. അല്ലേ നവ്യേ എന്ന് ചോദിക്കുകയാണ്. അതെ അമ്മേ, ഇവനെനിക്ക് സ്വർണവും ഡ്രസ്സും എല്ലാ കാര്യങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്കിവൻ മേടിച്ചു തന്നിരുന്നു. ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ നോക്കിയതും ഇവൻ തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
വെറും 50,000 രൂപ മാത്രമേ എന്റെ ഭർത്താവിന് ശമ്പളം കൊടുക്കുന്നുള്ളായിരുന്നു. അതുകൊണ്ടല്ലേ അവൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഇനിയിപ്പോൾ അതിന്റെയൊന്നും ആവശ്യമില്ലല്ലോ അഭിയേട്ടാ. ഇപ്പം തന്നെ അഭിക്ക് ഒരു ബ്രാഞ്ച് കിട്ടിയില്ലേ, ഇനിയിപ്പം നമുക്ക് ഇഷ്ടമൊക്കെ ചെയ്യാലോ എന്നിങ്ങനെ നവ്യ പറയുന്നുണ്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, നവ്യെ, നിന്നെ ഭാര്യയായിട്ട് കിട്ടിയത് എന്റെ ഭാഗ്യവാ. ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ അവിടുന്ന് ഇതെല്ലാം അറിഞ്ഞിട്ട് അവരെന്നെ ഇവിടുന്ന് അടിച്ചിറക്കിയേനെ. ഞാൻ ചെയ്ത തെറ്റുകൾ മാത്രമേ എല്ലാവരും കാണുള്ളൂ, അല്ലാതെ ആദർശ് ചെയ്യുന്ന തെറ്റുകളൊന്നും ഇവിടെ ആരും കാണില്ലല്ലോ. അവൻ എന്ത് തെറ്റ് ചെയ്താലും അവനെ ഇവിടെ എല്ലാവരും തലപ്പത്താക്കി വെച്ചിരിക്കുകയാണല്ലോ. അവനെ ഇവിടുന്ന് മാറ്റാനും പോകുന്നില്ല, പുറത്താക്കാനും പോകുന്നില്ല. ശിക്ഷ മൊത്തം കിട്ടുന്നത് എനിക്കാണല്ലോ എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. അപ്പം നവ്യ പറയുകയാണ്, ഞാനിവിടെ ഉള്ളിടത്തോളം കാലം അഭി നിനക്കൊരു കുറ്റവും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആരെല്ലാം അതിന് ശ്രമിച്ചാലും അതിന് ഞാൻ തടയിട്ടോളാം എന്നിങ്ങനെ നവ്യ പറയുന്നുണ്ട്. ഇതും പറഞ്ഞ് നവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പം ജലജ പറയുന്നുണ്ട്, എന്തായാലും ഇവളെ കൂട്ടു നിർത്തിയത് നല്ല കാര്യമാടാ. ഈ വീട്ടിൽ അടിയും ബഹളമൊക്കെ ഉണ്ടാക്കണമെങ്കിലേ ഇവളെ കൊണ്ടേ പറ്റുള്ളൂ. അതേമേ, അല്ലെങ്കിൽ ഈ കേസും പറഞ്ഞ് മുത്തശ്ശൻ എന്നെ ജയിലിൽ കയറ്റിയേനെ. പക്ഷേ അവളുടെ ആ ഒരു പെർഫോമൻസ് കാരണം ഞാൻ രക്ഷപ്പെട്ടില്ലേ എന്നിങ്ങനെ അഭി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ ഇങ്ങനെ സോപ്പിട്ട് നിൽക്കുന്നതാണ് നല്ലത്. അവസരം വരുമ്പം തോണ്ടി പുറത്ത് കളയാമെന്നും അഭി പറയുന്നുണ്ട്.